മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ നിക്ഷേപ തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം TP Haris ആണ് ഒന്നാം പ്രതി. KT Swaliha മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. Swaliha, good morning.
Good morning.
TP ഹാരിസിനെതിരെ 25 കോടിയോളം രൂപ തട്ടിപ്പ് നടത്തിയെന്ന് 6 പേരാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ 6 പരാതികൾ മാത്രമല്ല, നിരവധി പരാതികൾ ഇനിയുമുണ്ട്. പ്രത്യേകിച്ച് ലീഗ് പ്രവർത്തകർക്കാണ് പരാതി ഉള്ളത് എന്നതുകൊണ്ടാണ് ഇത്തരം പരാതികളൊന്നും പുറത്തേക്ക് വരാത്തത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏത് രീതിയിൽ?
Vinisha, crime branch DYSP, Malappuram DYSP അലവിക്കുട്ടിയാണ് case അന്വേഷിക്കുന്നത്. അദ്ദേഹം കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ശേഖരിച്ചിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറി ഉത്തരവ് ലഭിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വലിയ പ്രതിഷേധം മലപ്പുറത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. നമുക്കറിയാം, ഏതാണ്ട് 25 കോടി എന്നത് ഒരു പ്രാഥമിക കണക്ക് മാത്രമാണ്. ഇതുവരെ പോലീസിന് ലഭിച്ച, അതല്ലെങ്കിൽ പരാതിയായി ലഭിച്ച കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. കൂടുതൽ പേർക്ക് പണം നഷ്ടമായി എന്ന് തന്നെയാണ് ഇപ്പോഴും കരുതുന്നത്. എല്ലാം മുസ്ലിം ലീഗ് അനുഭാവികളും അവരുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്ന ആളുകളും ഒക്കെ തന്നെയാണ് ഈ പണം നഷ്ടമായവരെല്ലാം തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക്, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള മറ്റു ചില ആശുപത്രികളിലേക്കൊക്കെ ഡയാലിസിസ് യൂണിറ്റ് ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്തിന്റെ മറ്റു ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ നടപ്പാക്കുന്നത് TP Haris മുഖേനയാണെന്നും അതുകൊണ്ട് അതിലെ ലാഭവിഹിതം നൽകാമെന്നും പറഞ്ഞാണ് വലിയ തോതിൽ പണം കൈപ്പറ്റിയിരുന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട യാതൊന്നും കാണാത്ത ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇരകൾ ആദ്യം മുസ്ലിം ലീഗ് നേതൃത്വത്തിനും അതിലും ഫലം കാണാഞ്ഞിട്ടാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നത്. ഏതായാലും വലിയ ഒരു തട്ടിപ്പ് നടന്നത് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഒരു പക്ഷേ ഇതിന്റെ ഒരു എത്ര വലിയ തട്ടിപ്പ് നടന്നു എന്നത് സംബന്ധിച്ചൊക്കെ ഒരു വ്യക്തത വരും, അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിനിഷ.
ഈ മുസ്ലിം ലീഗ് നേതൃത്വം എന്താണ് ഇത് സംബന്ധിച്ച് പറയുന്നത്? കാരണം ലീഗിന്റെ ബാങ്കാണ്, ക്ഷമിക്കണം, ലീഗിന്റെ ജില്ലാ പഞ്ചായത്താണ്, ലീഗ് ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്താണ്. അപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ അറിവോടെ അല്ലാതെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കൊന്നും ഒരു പിൻബലം ഉണ്ടാകില്ലല്ലോ സ്വാലിഹ്.
വിനിഷ, അത് ഈ പരാതിക്കാർ നൽകിയ ഈ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ അതിനുശേഷം അവർ മാധ്യമങ്ങൾ കണ്ടപ്പോഴൊക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ്. അതായത് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ, അതോടൊപ്പം വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മുത്തേടം എന്നിവരുടെ അറിവോടുകൂടെയാണ് ഈ പണം കൈമാറിയത്. അത് ജില്ലാ പഞ്ചായത്ത് ഓഫീസിന്റെ ഫ്രണ്ട് ഓഫീസിൽ വെച്ച്, അതല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെ പരിസരത്ത് വെച്ചൊക്കെ തന്നെയാണ് ഈ പണം കൈമാറിയത് എന്നാണ് ഇവർ പറയുന്നത്. ഇത് മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ അറിവോടെയാണ് എന്ന് ഇവർ പറയുന്നു. അതുകൊണ്ടാണ് ആദ്യം നേതൃത്വത്തോട് പരാതി പറയുന്നത്. എന്നാൽ TP ഹാരിസിനെ മാത്രം നടപടിയെടുത്ത് മറ്റ് ഈ പണം തിരിച്ചു ലഭിക്കുന്നതിന് ആവശ്യമായ നടപടികളൊന്നും കാണാത്തതിനെ തുടർന്നാണ് ഇത് പുറത്തേക്ക് ഒരു പരാതിയായി വരുന്നത്. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം ഇതൊരു 1.5 വർഷത്തിനകം ഈ പണം തിരിച്ചു നൽകാമെന്ന് പലരും വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്ന് ഈ ഇരകൾ പറയുന്നുണ്ട്. പക്ഷേ ഈ തുക വേഗത്തിൽ ലഭിക്കുക, അവർ വഞ്ചിതരായി. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ അന്വേഷണം, ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുന്നത്. പ്രാഥമിക പരിശോധനയിൽ തന്നെ വലിയ തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കൂടി ഈ കേസ് അന്വേഷിക്കുന്നത്. വിനിഷ,
ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിൽ പ്രത്യേകിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ആണ് വരുന്നത്? പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് പ്രത്യേകമായി കേസ് അന്വേഷണം ഏറ്റെടുത്ത് നടത്തുമ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിൽ വരും?
തീർച്ചയായും ക്രൈംബ്രാഞ്ച് ഏത് തരത്തിലാണ്, ഏതെല്ലാം പദ്ധതികളുടെ മറവിലാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ തട്ടിപ്പ് നടന്നിട്ടുള്ളത്, സമാന രീതിയിൽ അതായത് നമുക്കറിയാം ഈ മുച്ചക്ര വാഹനങ്ങൾ വാങ്ങി വിതരണം ചെയ്തത്, വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകിയത്, ചില ആശുപത്രികൾക്ക് ഡയാലിസിസ് യൂണിറ്റ് നൽകിയത്, ഇങ്ങനെ പല തരത്തിലുള്ള പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയിരുന്നു. അതിനെല്ലാം ഈ പണം വാങ്ങിയിട്ടുണ്ട്, ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് പണം നൽകിയിട്ടുണ്ട്. ആർക്കൊക്കെയാണ് ഇതിൻ്റെ ലാഭവിഹിതം പങ്കിട്ടെടുത്തത്, ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ചെല്ലാം ഒരു കൃത്യമായ അന്വേഷണം വരും. ഈ തുക നിക്ഷേപിച്ചത് മുസ്ലിം ലീഗിന്റെ തന്നെ നിയന്ത്രണത്തിലുള്ള ചില ബാങ്കുകളിലാണ് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പണം എവിടെ നിക്ഷേപിച്ചു എന്നത് സംബന്ധിച്ചെല്ലാം, അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും തരത്തിൽ വകമാറ്റിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ പരിശോധനയിലുണ്ടാവും. കൂടുതൽ പ്രതികളുണ്ടോ എന്നത് കാര്യത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവും. നിലവിൽ ഒന്നാം പ്രതിയായി ജില്ലാ പഞ്ചായത്ത് അംഗവും യൂത്ത് ലീഗിന്റെ മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ TP ഹാരിസിനെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. രണ്ടാം പ്രതിയായി സെക്രട്ടറി ബൈജുവിനെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. കൂടുതൽ പ്രതികളുണ്ടോ എന്ന കാര്യത്തിലെല്ലാം അടുത്ത ദിവസങ്ങളിൽ ഒരു വ്യക്തതയുണ്ടാവും, ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വ്യക്തതയുണ്ടാവുമെന്നാണ് കരുതുന്നത്. വിനിഷ.
ശരി, ഏതായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ നിക്ഷേപ തട്ടിപ്പ് കേസുകൾ 6 പരാതിയാണ് TP ഹാരിസിനെതിരെയുള്ളത്. ഈ 6 പരാതികളും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. മലപ്പുറം ക്രൈംബ്രാഞ്ച് DYSP അലവിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഏതായാലും 25 കോടി എവിടെ പോയി എന്ന കാര്യത്തിൽ മറുപടി പറയേണ്ടി വരും മുസ്ലിം ലീഗ് നേതൃത്വവും TP ഹാരിസും. കഴിഞ്ഞ ദിവസം മുംബൈയിൽ വെച്ച TP ഹാരിസിനെ അറസ്റ്റ് ചെയ്ത കൊണ്ടോട്ടിയിൽ എത്തിച്ചിരുന്നു. അതിനുശേഷം മൊഴിയെടുപ്പ്, TP ഹാരിസുമായി ബന്ധപ്പെട്ട മൊഴിയെടുപ്പൊക്കെ പോലീസ് നടത്തി വരികയാണ്. പോലീസിന്റെ അന്വേഷണത്തിന് സമാന്തരമായാണ് ഇപ്പോഴിതാ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.